ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old N K N Hospital, South Kumbalangi. Phone eight six zero six two four double zero one two, nine six five six two four double zero one two.
വേലിയേറ്റം ദുരിതം വിതച്ച ഇടക്കൊച്ചി പ്രദേശത്ത് ഫിഷറീസ് വകുപ്പ് അധികൃതർ സന്ദർശിച്ചു.
വേലിയേറ്റം ദുരിതം വിതച്ച ഇടക്കൊച്ചി പ്രദേശത്ത് ഫിഷറീസ് വകുപ്പ് അധികൃതർ സന്ദർശിച്ചു. വേലിയേറ്റം മൂലം ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന പ്രദേശമാണ് ഇടക്കൊച്ചി. ഇവിടെ വീടുകളിൽ വരെ വെള്ളം കയറിയ സാഹചര്യമാണ്. വീടിന് നാശമോശമുണ്ടാവുന്ന സാഹചര്യവും വേലിയേറ്റം മൂലം ഉണ്ടാവുന്നുണ്ട്. കനത്ത പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ അരങ്ങേറിയത്.
വെള്ളം കയറണം പോട്ടെ, ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. പുറത്തിറങ്ങി അലക്കാനോ ഊരാനോ ഒന്ന് ഇത്തിരി വെള്ളം തിളപ്പിച്ച് കുടിക്കാനോ ഒന്നും പറ്റിയില്ല. ഈ കൊച്ചുങ്ങളെ പുറത്തോട്ട് ഇറക്കി വല്ല അസുഖം പിടിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അത് കാരണം ഈ ഈ അഴുക്ക് വെള്ളത്തിലോട്ട് ഇറക്കാതെ കയ്യിൽ പിടിച്ചോണ്ട് നടക്കണേ. അനങ്ങി ഒന്നെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും അവിടെയൊക്കെ വെള്ളവും എവിടെ വിടാനാ കൊച്ചിനെ? അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ സഹിച്ച് സഹിച്ച് അവിടെ തന്നെ നിൽക്കണേ. ഒരു ആദ്യം ഒരു സാധനം വേവിച്ച് തിന്നാൻ പറ്റിയില്ല, അത്രയും വെള്ളം കയറണേ. രണ്ട് മണി തുടങ്ങിയാണ് ഇങ്ങോട്ട് വെള്ളം കയറണം. ഒരു ജാതിയിലൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്തൊരു കഷ്ടപ്പാടാ ഞങ്ങളുടെ.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വരികയുണ്ടായി. അവർ സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ച് കോളനി ഉൾപ്പെ പരുത്തിത്തറ കോളനി ഉൾപ്പെടെ ഏഹ് കമ്പനിപ്പറമ്പ് വരെയുള്ള സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ച് ഏഹ് വിവരങ്ങൾ ശേഖരിച്ച് പോയിട്ടുണ്ട്. ഇത് ഇതിനു മുമ്പും പലരും ശേഖരിച്ച് പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഓരോരോ പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ ജീവിക്കുന്നു. പക്ഷെ ദുരിതം കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ദിവസം തോറും വീടുകളിലകത്തേക്കാണ് വെള്ളം വരുന്നത്. കുട്ടികളെ ഒന്നും സ്കൂളിൽ കൊണ്ട് വിടാനും പ്രോപ്പറായിട്ട് പറ്റുന്നില്ല. ഏഹ് എല്ലാവരുടെയും വാട്ടർ ടാങ്കുകൾ വാട്ടർ ടാങ്കിലൊക്കെ വെള്ളം കയറി കിടക്കുകയാണ്. എല്ലാം കൊണ്ടും ഞങ്ങൾ വളരെ ദുരിതപൂർണമാണ്. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ കണ്ണു തുറന്ന് ഞങ്ങൾ എത്രയും വേഗം ഇതിൽ നിന്ന് കുറച്ചെങ്കിലും ശമനം. അതിൽ മെയിൻ ഭാഗം എന്ന് പറഞ്ഞാൽ ചെട്ടിപ്പാടം പാടശേഖരമുണ്ട്. അമ്പത്തിനാല് ഏക്കർ ചെട്ടിപ്പാടം പാടശേഖരം. അതിൽ കുറച്ച് കൂടി വെള്ളം കയറ്റുക. വെള്ള വേലി ഇറക്ക സമയത്ത് അവർ കുറച്ച് വെള്ളം വലിച്ചു കളയുകയാണെങ്കിലും പിന്നെ.
ഇതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഫിഷറീസ് വകുപ്പ് അധികൃതരുടെ സന്ദർശനം. News bureau, Edakochi.